കുടുംബം എന്ന സംവിധാനം ഉണ്ടാവണമെങ്കിൽ അതൊരു വിവാഹത്തിലൂടെ സാധിക്കുകയുള്ളൂ. നമ്മൾ ആരോടെങ്കിലുമൊക്കെ ചോദിക്കുകയാണ്, എന്താണ് വിവാഹം? ഇപ്പം നമ്മളൊരു കച്ചവടക്കാരനോടാണ് ചോദിക്കുന്നത്, ഈ വിവാഹം എന്നാൽ എന്താണ്? അയാളുടെ ഉത്തരം ഇതൊരു കച്ചവടമാണെന്നായിരിക്കും. നമ്മളൊരു വക്കീലിനോട് ചോദിക്കുകയാണ്, എന്താണ് വിവാഹം? അയാളുടെ ഉത്തരം ഇതൊരു ഉടമ്പടിയാണെന്നായിരിക്കും. നമ്മളൊരു കൊച്ചുകുട്ടിയോട് ചോദിക്കുകയാണ്, എന്താണ് വിവാഹം? അപ്പോൾ അവൻ പറയും, അത് കുട്ടികളുണ്ടാകാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണെന്ന്. അങ്ങനെ നമ്മൾ ആരോടെങ്കിലുമൊക്കെ ചോദിക്കുകയാണ് ഈ വിവാഹം എന്നാൽ എന്ത്? അപ്പോൾ പലരും തരുന്ന ഉത്തരങ്ങൾ അത് വ്യത്യസ്തമായിരിക്കും. ശരിക്കും എന്താണ്? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹായത്തോടെ, പരസ്പര സ്നേഹത്തോടെ, പരസ്പര സമ്മതത്തോടെ ഒരാൾ മറ്റൊരാളെ വളർത്തുക, അല്ലെങ്കിൽ അയാളെ വളരാൻ സഹായിക്കുക, അയാളെ ഉയരങ്ങളിലേക്ക് നയിക്കാൻ സഹായിക്കുക, അങ്ങനെ സഹായിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന, ഞാനും നീയും ഒന്നാകുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു, ഒരു രീതിയാണ് വിവാഹം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ വളർന്നു വരുന്ന ടു കെ കിഡ്സ് എന്ന ഓമന പേരിട്ട് നമ്മൾ വിളിക്കുന്ന പുതുതലമുറ കുട്ടികൾ എന്തുകൊണ്ട് വിവാഹം എന്ന ഒരു ചിന്തയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ആശയത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്നു? അവരുടെ ഉള്ളിൽ ഇപ്പോൾ അവർക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യം നഷ്ടമാകുമെന്ന ഭയമായിരിക്കും. അവർക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഫിനാൻഷ്യൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നഷ്ടമാകുമെന്ന ഭയമായിരിക്കും. കാരണം അവർക്ക് അവരായി ജീവിക്കാനുള്ള സാമ്പത്തിക സം സ്രോതസ്സുണ്ട്. അവർ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്, അവർ സ്വയം പര്യാപ്തരാണ്, അവർക്ക് വേറെ ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എന്തിന് വിവാഹം എന്ന ഒരു റിസ്ക് എടുക്കണം, ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കണം? കാരണം വിവാഹം എന്ന ചടങ്ങിലൂടെ അല്ലെങ്കിൽ ആ ഒരു കൂദാശയിലൂടെ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റി ഒരു സംവിധാനത്തിലൂടെ നമ്മൾ ഒരാളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ റെഡിയാകേണ്ടി വരും. അത് പുരുഷനായാലും സ്ത്രീ ആയാലും. പുരുഷനെ സംബന്ധിച്ച് ഒരു സ്ത്രീ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. അവൻ്റെ അവളുടെ ജീവിതം, അവളുടെ ചിലവുകൾ, അവളുടെ സന്തോഷം, അവളുടെ ദുഃഖം, അവളുടെ എല്ലാം അവൻ്റെ കൈകളിലാണ് പിന്നീട് നിൽക്കുന്നത്. ഒരു സ്ത്രീ ആയിക്കോട്ടെ, ആ സ്ത്രീയുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഒരു തൻ്റെ ഒപ്പമുള്ള പുരുഷൻ്റെ ജീവിതം അവളുടെ കൈകളിലാണ്. ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇപ്പോഴത്തെ പുതുതലമുറ എന്തുകൊണ്ട് മടിക്കുന്നു? കാരണം ചിലപ്പോൾ അവർ വളർന്നു വരുന്ന ഒരു സംവിധാനമാണ്. ഈ സമൂഹത്തിൽ ഇപ്പോൾ വളരെ കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന ഒരു ഇഴയെടുപ്പമില്ലായ്മ അല്ലെങ്കിൽ കുടുംബങ്ങളിൽ ഉണ്ടാവുന്ന സ്വരച്ചേർച്ചയില്ലായ്മ അവർ കണ്ടു വളരുന്നത് അതാണ്. കാരണം സ്നേഹമില്ലാതെ വളരുന്ന ഒരു അച്ഛനും അമ്മയ്ക്കും ജനിക്കുന്ന മക്കൾ അല്ലെങ്കിൽ വളരുന്ന മക്കൾ അവർ ചിന്തിക്കും, എന്തിനാണ് വിവാഹം? അവർ ചിന്തിക്കും, നമുക്ക് സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ലൈംഗിക താല്പര്യം തീർക്കുന്നതിനായിട്ട് വിവാഹം എന്നൊരു പ്രസ്ഥാനത്തിന്റെ ആവശ്യം ഇപ്പോൾ ഇല്ല. അത് എവിടെയും ആർക്കും എങ്ങനെയും ലഭ്യമാണ് എന്നുള്ള ഒരു അവസരത്തിലാണ് അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ പുതുതലമുറ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരാരും ഇതിനെ ഒരു തെറ്റായി കാണുന്നില്ല. ഒരു പങ്കാളിയിൽ ഉറച്ചു നിൽക്കുക എന്നതൊരാവശ്യമായി അവർ കരുതുന്നില്ല. അവർ ഇതൊരു തിന്മയായി കാണുന്നില്ല. ഇത് സമൂഹത്തിന്റെ ആവശ്യമാണ്, അല്ലെങ്കിൽ ഉറപ്പുള്ള കുടുംബം വേണ്ടതാണ് എന്നൊരു ചിന്തയുണ്ടാവണമെങ്കിൽ അവർ സ്നേഹത്തിൽ ജീവിക്കുന്ന ഒരപ്പൻ്റെയും അമ്മയുടെയും മകളായി തന്നെ ജനിക്കണം, അല്ലെങ്കിൽ മകനായി തന്നെ ജനിക്കണം. അവർക്ക് കുടുംബ ബന്ധങ്ങളുടെ മൂല്യവും സമൂഹത്തിൽ അന്ന് അവർ അനുഷ്ഠിക്കേണ്ട ആ സേവനത്തിന്റെ ആവശ്യകതയും അവരുടെ ഉത്തരവാദിത്തങ്ങളും അവർക്ക് സമൂഹത്തിനോടുള്ള ബാധ്യതയും ഒക്കെ പറഞ്ഞു കൊടുത്ത് വളർത്തുന്ന ഒരു മാതാപിതാക്കളുടെ മക്കൾക്ക് മാത്രമേ വിവാഹം എന്നാൽ എന്ത് എന്ന് മനസ്സിലാകുകയുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പുതു ഒരു ര- കുട്ടികളുണ്ടാവുക അതൊരു വലിയ ഭാരമാണ്. അവരെ പഠിപ്പിക്കണം, അവരെ വളർത്തണം, അവരുടെ ജീവിതം നോക്കണം, അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തണം. അതിനുവേണ്ടി പല ആ, ത്യാഗങ്ങളും ചെയ്യേണ്ടി വരുന്നു. അവരുടെ കരിയർ അവർ ത്യജിക്കേണ്ടി വരുന്നു, അവരുടെ സമയം അവർ ത്യജിക്കേണ്ടി വരുന്നു, അവരുടെ സ്വാതന്ത്ര്യം അവർ ത്യജിക്കേണ്ടി വരുന്നു. അതിനവർ തയ്യാറാവുന്നില്ല. അതിന് വേണ്ടത് നമ്മളിപ്പോൾ വളരുന്ന വളർന്നു വരുന്ന തലമുറയോട് പറഞ്ഞു കൊടുക്കുക, ആദിയിൽ ദൈവം സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ചു. അത് സ്ത്രീക്ക് പുരുഷൻ തുണയാവേണ്ടതിനാണ്. പുരുഷനും സ്ത്രീയും ഒരിക്കലും ഒന്നല്ല. സ്ത്രീയും പുരുഷനും പരസ്പരം തുണയാവേണ്ടവരാണ്. ഹിന്ദുമത സംസ്കാരത്തിലാണേലും അർദ്ധനാരീശ്വര സങ്കല്പം എന്ന ഒരു ആശയം മുന്നോട്ട് വെക്കുമ്പോൾ ഒരിക്കലും ഒരു സ്ത്രീയും പുരുഷനും ഒന്ന ഒ- ഒന്നിച്ചു ചേരാതെ പൂർണ്ണരാവുന്നില്ല. അപ്പോൾ നമുക്ക് വിവാഹം എന്ന ആശയത്തോടെ അല്ലെങ്കിൽ അവർ ഒന്നിച്ചു ചേർന്നുള്ള ജീവിതത്തിലൂടെ വളർന്നു വരുന്ന സാമൂഹികം അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ നന്നായി വരുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.